KTET 2025 വിജ്ഞാപനം വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട തീയതികൾ അറിഞ്ഞിരിക്കാം. ദാ ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന തീയതി ജൂലൈ 3-ാം തീയതിയാണ്. ഓൺലൈൻ അപേക്ഷിക്കുന്നതിനും ഫീസ് അടയ്ക്കുന്നതിനുമുള്ള അവസാന തീയതി 10/7/2025. അതായത് വെറും 7 ദിവസം മാത്രമാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. ഫൈനൽ പ്രിന്റ് എടുക്കാനുള്ള അവസാന തീയതി 10/7 തന്നെയാണ്. അതോടൊപ്പം തന്നെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ആവുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നത് ഓഗസ്റ്റ് 14-ാം തീയതി മുതൽ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ഇനി പരീക്ഷാ ടൈം ടേബിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാറ്റഗറി 1 23/8, അതായത് ഓഗസ്റ്റ് 23-ാം തീയതി ശനിയാഴ്ച രാവിലെയും, ktet category 2 August 23-ാം തീയതി ശനിയാഴ്ച ഉച്ചതിരിഞ്ഞും, ktet category 3 24-ാം തീയതി ഓഗസ്റ്റ് 24-ാം തീയതി ഞായറാഴ്ച രാവിലെയും, ktet category 4 August 24-ാം തീയതി ഉച്ചതിരിഞ്ഞ് ഞായറാഴ്ച. അപ്പൊ ഇത്രയുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട തീയതികൾ. കൃത്യമായിട്ട് മറക്കാതെ ആപ്ലിക്കേഷനൊക്കെ സബ്മിറ്റ് ചെയ്യുക. 7 ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ. Stay tuned.